നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
സംതൃപ്ത പരിചരണം എല്ലാവരുടെയും അവകാശം എന്ന സന്ദേശവുമായി പോരൂർ പാലിയേറ്റീവ് പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് ക്ലിനിക്കിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന അധ്യാപക അവാർഡ് നേടിയ ചെറുകോട് K M M A U P school headmaster M Mujeeb Rahman മുഖ്യപ്രഭാഷണം നടത്തി.
നിൽക്കുന്നത്. അത് നിൽക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാലിയേറ്റീവ് പ്രവർത്തനം പോലുള്ള കാര്യങ്ങൾ ഒക്കെ ഈ ആധുനിക കാലത്ത് മനുഷ്യൻ ചെറുതായി ചെറുതായി ചുരുങ്ങി വരുമ്പോൾ അത്തരം കാര്യങ്ങളിൽ ഇടപെടാനുള്ള ഉത്തരവാദിത്തം സമൂഹത്തിന് വരിക എന്നുള്ളതാണ്. അതാണല്ലോ സാമൂഹ്യ ജീവി എന്ന് പറയുന്നത്. ഒരു കുടുംബം ആ കുടുംബത്തിന്റെ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ആ കുടുംബത്തിന് അത് ചെയ്യാതെ വരുമ്പോഴാണ്, ആ ഉത്തരവാദിത്തം നിർവഹിക്കാതെ വരുമ്പോഴാണ് സമൂഹം എന്ത് ചെയ്യുക, പ്രാദേശിക സർക്കാർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അതിനകത്തേക്ക് കയറി ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട സാഹചര്യം വരിക. മലബാർ പോലെയുള്ള, പ്രത്യേകിച്ച് മലപ്പുറം പോലെയുള്ള ജില്ലക്കകത്ത് പാലിയേറ്റീവ് പരിചരണം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ ജില്ലാ പഞ്ചായത്തൊക്കെ സ്റ്റേറ്റിന് തന്നെ മാതൃകാ രീതിയിൽ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തതാണ്. അതൊക്കെ ഇവിടുത്തെ ഒരു ബാക്കപ്പ്, ഇവിടുത്തെ ഒരു മൈൻഡ് സെറ്റ്, മലപ്പുറത്തിന്റെ മൈൻഡ് സെറ്റ് അതിനൊക്കെ ഗുണകരമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പോരൂർ പഞ്ചായത്തിലെ ഡെത്ത് ഇൻഡെക്സിന്റെ കാര്യത്തിൽ ആർക്കെങ്കിലും ഇങ്ങനെ അവസാന കാലഘട്ടത്തിൽ സന്തോഷകരമായി അവരുടെ കുടുംബത്തിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള ആരോഗ്യ, സാമൂഹ്യ, സ്പിരിച്വലായ, സാമ്പത്തികമായ എല്ലാ തരത്തിലുള്ള ബാക്കപ്പും കിട്ടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക, അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് പാലിയേറ്റീവ് പ്രവർത്തനത്തിന്റെ കാതൽ എന്ന് പറയുന്നൊരു കാര്യം.
ചെയർമാൻ ഇ പി അഷ്റഫ് അലി അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് ക്ലിനിക്കിലെ സീനിയർ നഴ്സ് റഹ്മ വസീം ഹോം കെയർ സംബന്ധിച്ച് ക്ലാസ് എടുത്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമാഹരിച്ച ധനസഹായം ചെറുകോട് യൂണിറ്റ് പ്രസിഡന്റ് അമീർ ബെന്നിയും മറ്റ് ഭാരവാഹികളും പാലിയേറ്റീവ് ക്ലിനിക് ഉപദേശക സമിതി അംഗം മുഹമ്മദ് ഉൽപ്പിലയ്ക്ക് കൈമാറി. ഹസ്കർ മഠത്തിൽ, അയ്യൂബ് P, V P Mustafa, T P Muhammad Shafi, M A Khader, palliative clinic secretary K T Alavikutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.